നമ്മളിന്ന് പോകുന്നത് ഉട്ടയിൽ ബ്രൈസ് നാഷണൽ പാർക്കിലേക്കാട്ടോ. അപ്പോൾ നമ്മളിന്ന് മോർണിംഗ് നമ്മൾ yathra സ്റ്റാർട്ട് ചെയ്തത് ഹോർഷൂ ബെൻഡൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളൊരു രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറോളം ഡ്രൈവ് ചെയ്തിട്ടാണ് നമ്മൾ ബ്രൈസ് നാഷണൽ പാർക്കിലെത്തണത്. അപ്പോൾ പാർക്കിൻ്റെ അകത്ത് അങ്ങനെ ഫുഡോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. പാർക്കിലേക്ക് എൻ്റർ ചെയ്യണേക്കാൾ മുമ്പ് തന്നെ നമ്മളൊരു സബ്വേന്ന് ലഞ്ചൊക്കെ പാക്ക് ചെയ്തെടുക്കുക ചെയ്തേട്ടോ. നമുക്കിവിടെ ചുറ്റും നോക്കിയാൽ അപ്പം തന്നെ മനസ്സിലാവും ഇവിടെ കടകളും ഇല്ല, വീടോ ഒന്നും തന്നെ ഇല്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കിട്ടിയ ചാൻസിൽ നമ്മൾ വേഗം ഫുഡ് മേടിച്ച് നമ്മൾ പാക്ക് ചെയ്തെടുക്കുക ചെയ്തത്. നമുക്ക് ഈ പാർക്കിൽ ഷട്ടിൽ സർവീസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഡ്രൈവ് ചെയ്യേണ്ടവർക്ക് ഡ്രൈവ് ചെയ്ത് നമുക്ക് സ്ഥലങ്ങൾ പോകാം കേട്ടോ. അപ്പം നമ്മൾ ഡ്രൈവ് ചെയ്തിട്ടാണ് എല്ലാ സ്ഥലങ്ങളും പോയത്. ഈ പാർക്കിൽ കാണാൻ പോകുന്നത് കുറേ ഹുഡൂസ് ആട്ടോ. ബ്രൈസിലുള്ള ഈ റോക്ക് ഫോർമേഷൻസിനെ ഹുഡൂസ് എന്നാ പറയാം. നമ്മളിപ്പോൾ ഹൈക്ക് ചെയ്യുന്നത് ക്യൂൻസ് ഗാർഡൻ ട്രെയിലിൽ നിന്ന് നവാഹോ ലൂപ്പ് ട്രെയിലിലേക്കാട്ടോ. ഇതൊരു നാലര കിലോമീറ്ററിന് മേലെയുള്ള ഒരു ഹൈക്കാണ്. അപ്പം ഈ ഇവിടെ നമ്മൾ ക്യൂൻസ് ഗാർഡൻ ട്രെയിൽ, അതായത് ഈ ഈ ട്രെയിലിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കാണുന്നത് ഈ ബ്രൈസ് കാനിയൻ്റെ ഒരു ഓവർലുക്കാണ് നമുക്ക് കാണുന്നത്. അതായത് മൊത്തം ഈ ഹുഡൂസും ഒക്കെ നമുക്ക് മേലേന്നുള്ള വ്യൂ ആണ് നമുക്ക് കിട്ടണേ. നമ്മളിനി ചെയ്യണത് നമ്മൾ ഹൈ നമ്മൾ ഹൈക്ക് ചെയ്തിട്ട് ഏറ്റവും താഴേക്ക് എത്തും. ഈ കാനിയൻ്റെ ബേസിലേക്കാട്ടോ നമ്മൾ ഹൈക്ക് ചെയ്ത് പോണേ. നമ്മൾ നടന്ന് ഈ ഹുഡൂസിൻ്റെ ബേസ് എത്തി. ഇനി നടക്കുന്നത് ഈ ഹുഡൂസിൻ്റെ ഇടയിൽ കൂടെയാണ്. ഇപ്പം നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും ഈ ഹുഡൂസ് എത്ര വലുതാണെന്ന്. ഹൈക്ക് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഓവർലുക്ക് ആയിരുന്നല്ലോ. ആ സമയത്തൊക്കെ നമുക്ക് ഹുഡൂസ് കാണുമ്പോൾ ഒരു പത്തടി അല്ലെങ്കിൽ പതിനഞ്ചടി ഹൈറ്റൊക്കെ നമുക്ക് തോന്നിയായിരുന്നുള്ളൂ കേട്ടോ. പക്ഷെ ഇതിപ്പോൾ നമ്മൾ ശരിക്കും ഇപ്പോൾ ഹുഡൂസിൻ്റെ ഇടയിൽ കൂടെ നടക്കുമ്പോൾ ഇത് നല്ല ഹൈറ്റ് ഉണ്ട്. വളരെ റിലാക്സ് ആയിട്ട് ചെയ്യാവുന്ന ഒരു ഹൈക്കാണ് ഇത്. ഈ കാണുന്ന ഹുഡൂസില്ലേ, ഈ റോക്ക് ഫോർമേഷൻസ്, അതൊക്കെ ഫോം ചെയ്തത് ഐസ് ഇറോഷൻ വഴിയാണ്. നമ്മൾ സാധാരണ സോയിൽ ഇറോഷൻ എന്ന് കേട്ടിട്ടുണ്ടല്ലോ, മണ്ണൊലിപ്പ്. ഇവിടെ ഐസ് ഇറോഷനാണ്. അതായത് മഴ പെയ്യുമ്പോഴോ മഞ്ഞൊക്കെ പെയ്യുമ്പോൾ ഈ റോക്ക് വാട്ടർ അബ്സോർവ് ചെയ്യും. അത് കഴിഞ്ഞ് വിൻ്റർ ആകുമ്പോൾ ഈ അബ്സോർവ് ചെയ്ത വാട്ടർ ഐസായി വരും. അപ്പോൾ ഐസാവുമ്പോൾ എപ്പോഴും വാട്ടർ എക്സ്പാൻഡ് ചെയ്യുമല്ലോ, റോക്ക് ബ്രേക്ക് ചെയ്യും. ഈ വിൻ്റർ കഴിയുമ്പോൾ ഈ ഐസ് മെൽറ്റ് ആകുമ്പോൾ ഈ വെള്ളം ഒലിച്ച് പോകും. പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്തിട്ടാണ് ഈ ഹുഡൂസൊക്കെ ഇങ്ങനെ ഫോം ചെയ്തേക്കണത്.
ഇപ്പം നമ്മൾ നടന്ന് ഹുഡൂസിൻ്റെ ബേസ് കഴിഞ്ഞ് കുറച്ചും കൂടി കാനിയൻ്റെ ബേസ് എത്തി കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് കുറച്ചും കൂടി ട്രീസാണ്. അത്ര നേരം വരെ നമ്മൾ ട്രീ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഏറ്റവും കാനിയൻ്റെ ബേസ് എത്തി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ട്രീ കാണുന്നത്. ഇനി നമ്മൾ തിരിച്ച് കയറാം. ഇനി നമ്മൾ നവാഹോ ട്രെയിലിൽ കൂടെ തിരിച്ച് കയറി വരാം കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് സ്വിച്ച് ബാഗ്സും ഒക്കെ ഉണ്ട്. എന്നാലും നമുക്ക് പെട്ടെന്ന് നമുക്ക് ഹൈക്ക് ചെയ്തെടുക്കാവുന്ന പോലെ കേട്ടോ. പക്ഷെ നേരെ തിരിച്ച് നമ്മൾ നവാഹോ ട്രെയിലിൽ നിന്നാണ് നമ്മൾ ഹൈക്ക് സ്റ്റാർട്ട് ചെയ്തെങ്കിൽ തിരിച്ച് കയറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കൊക്കെ ഈ കയറ്റമാണ് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ബ്രൈസ് കാനിയനിലെ സൺസെറ്റ് അത്രയ്ക്ക് രസമില്ല കേട്ടോ. കാരണം ഈ സൺ സെറ്റ് ചെയ്യുന്നത് നമ്മുടെ ബാക്കിലായിട്ട് വരും കാനിയൻ്റെ. കാനിയനിലേക്ക് ലൈറ്റൊന്നും വരില്ല. അപ്പോൾ വലിയ രസമൊന്നുമില്ല. പക്ഷെ ഇവിടുത്തെ സൺറൈസ് ഭയങ്കര നല്ല രസമാണ്. അപ്പോൾ നമ്മൾ നമ്മൾ താമസിക്കുന്നത് ബ്രൈസ് കാനിയനിൽ നിന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദൂരമുള്ളൂ നമുക്ക്. അപ്പോൾ നമ്മൾ രാവിലെ അഞ്ചരയ്ക്ക് നമ്മൾ ഹോട്ടലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. കാരണം ആറ് മണിക്കാണ് നമുക്കിവിടെ ബ്രൈസ് കാനിയനിൽ സൺറൈസ് കാണാൻ വരേണ്ടത്. ഈ ബ്രൈസ് കാനിയനിൽ സൺറൈസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. ഇവിടെ സൺറൈസ് ആവുമ്പോൾ ഈ ഹുഡൂസിലേക്കാണ് ലൈറ്റ് ഹിറ്റ് ആവണത്. സൺ മേലേക്ക് റൈസ് ചെയ്ത് വരും തോറും ഈ ലൈറ്റ് ഹുഡൂസിൻ്റെ ബേസിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് വരും. ഓൾറെഡി ഈ ഹുഡൂസിനൊരു ഓറഞ്ച് കളറാണല്ലോ. അപ്പോൾ ഈ സൺലൈറ്റും കൂടി ഹിറ്റ് ചെയ്യുമ്പോൾ അത് ഇച്ചിരി ഗ്ലോ കുറേയും കൂടി ഒരു വൈബ്രൻറ്റ് കളറായി വരും. അപ്പോൾ നല്ല രസം കാണാൻ. നമ്മൾ സൺറൈസൊക്കെ കണ്ടു കഴിഞ്ഞു. ഒരു സെവൻ തേർട്ടി എയ്റ്റോട് കൂടിയിട്ട് നമ്മൾ ഹോട്ടലിൽ തിരിച്ച് വന്ന് നമ്മുടെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച്, ഇത് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അപ്പോൾ റെഗുലർ ആയിട്ടുള്ള ഇവരെ കുറച്ച് സോസേജും എഗ്ഗും ബിസ്ക്കറ്റും ഗ്രേവി അങ്ങനത്തെ റെഗുലർ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ കാണാൻ കുറച്ച് ഓവർലുക്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിലത്തെ രണ്ട് ഒന്ന് രണ്ട് ഓവർലുക്കൊക്കെ പോയി, അതായത് നാച്ചുറൽ ബ്രിഡ്ജും പിന്നെ വേറൊരു ഓവർലുക്കൊക്കെ പോയിട്ട് പിന്നെ ബ്രൈസിൽ നിന്ന് സയോൺ നാഷണൽ പാർക്കിലേക്ക് പോകണം. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പറ്റുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.